എന്ന മഹത്തായ കാര്യത്തിന് ആതിഥ്യം വഹിക്കുന്ന ദീനുൽ ഇസ്ലാം സഭ ഗേൾസ് ഹയർ സെക്കൻഡറി സ്കൂൾ, ദീനുൽ ഇസ്ലാം സഭ English Medium Higher Secondary School, Government City Higher Secondary School, ഈ മൂന്ന് വേദികളിലേക്കും എല്ലാവരെയും ഹാർദവമായി സ്വാഗതം ചെയ്യുകയാണ്. കഴിഞ്ഞ രണ്ടായിരത്തി പതിനൊന്നിലായിരുന്നു നമ്മളതിനു മുമ്പ് ശാസ്ത്രോത്സവം ഏറ്റെടുത്ത് നടത്തിയിരുന്നത്. രണ്ടായിരത്തി പതിനേഴില് സബ് ജില്ലാ യൂത്ത് ഫെസ്റ്റിവലും നമ്മൾ നടത്തിയിട്ടുണ്ടായിരുന്നു. ഏറ്റെടുത്ത് നടത്തിയ മൂ രണ്ട് കാര്യങ്ങളും വളരെ ഭംഗിയായിട്ട് നടത്തുവാൻ എല്ലാവരുടെയും പൂർണ്ണ സഹകരണത്തോടെ നമുക്ക് സാധിച്ചിട്ടുണ്ട്. മൂന്ന് വേദികളിലായിട്ട് രണ്ട് ദിവസം അഞ്ച് മേളകളാണ് നടക്കുന്നത്. ഇന്ന് ഈ വേദിയിൽ നടക്കുന്നത് social science L P U പിയും ഗവൺമെൻറ് സിറ്റി ഹയർ സെക്കൻഡറി സ്കൂളിൽ നടക്കുന്ന Social Science High School Higher Secondary മത്സരങ്ങളാണ്. അതോടൊപ്പം I T മത്സരങ്ങളും ഈ വേദിയിൽ തന്നെയാണ് അരങ്ങേറുന്നത്. വർക്ക് എക്സ്പീരിയൻസിൻ്റെ മുഴുവൻ മത്സരങ്ങളും L P U P High School Higher Secondary മത്സരങ്ങൾ ഇന്ന് ഗവൺമെൻറ് സോറി ദീനുൽ ഇസ്ലാം സഭ ഇംഗ്ലീഷ് മീഡിയം ഹയർ സെക്കൻഡറി സ്കൂളിലാണ് നടക്കുന്നത്. നമുക്കറിയാം, കുട്ടികളിലുള്ള ശാസ്ത്രീയ ശാസ്ത്ര അഭിരുചി പ്രകടിപ്പിക്കുന്നതിനും അത് കണ്ടെത്തുന്നതിനുമുള്ള ഒരു വേദിയായിട്ടാണ് നമ്മളൊക്കെ ഇതിനെ കാണുന്നത്. ഒരുപാട് ശക്തമായ മത്സരങ്ങൾ നടക്കുന്ന വേദിയാണ്. നമ്മളറിഞ്ഞ നമുക്കറിയാം, ഹൈസ്കൂൾ ഹയർ സെക്കൻഡറി ഏതാണ്ട് പതിനാല് പതിനഞ്ച് സ്കൂളുകൾ മാത്രമേ ഉള്ളൂ. പക്ഷെ പ്രൈമറിയിലെ കുട്ടികൾ വളരെ വീറുറ്റ മത്സരങ്ങൾ നടത്തുന്ന വേദികളാണ്. ഇന്ന് രാവിലെ ഏഴര മുതൽ ഇംഗ്ലീഷ് മീഡിയം ഹയർ സെക്കൻഡറി സ്കൂളിൽ നിറഞ്ഞ് നിറഞ്ഞ സാന്നിധ്യമായിരുന്നു പ്രൈമറി കുട്ടികളെ, പ്രത്യേകിച്ച് ഒന്ന് മുതൽ ഏഴ് വരെയുള്ള കുട്ടികളുടെ മത്സരങ്ങൾക്ക് വേദി ഒരുങ്ങുന്ന വേദിയിൽ എല്ലാ മത്സരങ്ങളിലും നമുക്കറിയാം, എല്ലാവരും ജയിക്കണമെന്നില്ല, എന്നാൽ വളരെ മികവുറ്റ മത്സരം നടക്കുന്ന ആ മത്സരങ്ങളിൽ പങ്കെടുക്കുന്ന എല്ലാ കുട്ടികളെയും എല്ലാ വിജയാശംസകളും നേരുകയാണ്. ദീർഘിപ്പിക്കുന്നില്ല. ഇന്ന് ഈ ചടങ്ങ് ഇവിടെ ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യേണ്ടത് ബഹുമാനപ്പെട്ട രജിസ്ട്രേഷൻ പുരാവസ്തു പുരോ പുരാരേഖ വകുപ്പ് മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി അവരുകളായിരുന്നു. അദ്ദേഹം നമുക്കറിയാം, ചില അസൗകര്യം കാരണങ്ങൾ, ആരോഗ്യപരമായ അസൗകര്യങ്ങളാൽ വരാൻ കഴിയില്ല എന്ന് അറിയിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ ഈ പരിപാടിയിലേക്കുള്ള ആശംസകൾ അറിയിച്ചിട്ടുണ്ട്. അത് നിങ്ങളെ അറിയിക്കുകയാണ്. ഈ ചടങ്ങ് ഈ ചടങ്ങിന് അധ്യക്ഷം വഹിക്കുന്നത് ദീനുൽ ഇസ്ലാം സഭ സെക്രട്ടറിയും സംഘാടക സമിതിയുടെ വർക്കിംഗ് ചെയർമാനുമായ ശ്രീ സി സമീർ അവർകളാണ്. അദ്ദേഹത്തെ സംഘാടക സമിതിക്ക് വേണ്ടി ഹാർദവമായി ഈ ചടങ്ങിലേക്ക് സ്വാഗതം ചെയ്യും.
ഈ ചടങ്ങിൽ ഇവിടെ ഉദ്ഘാടനം ചെയ്യുന്നത് മുണ്ടേരി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീമതി അനീഷ കെ അവർകളാണ്. ഏതാനും നിമിഷങ്ങൾക്കകം അവരിവിടെ എത്തിച്ചേരും. അവരുടെ അഭാവത്തിൽ അവരെയും ഈ ചടങ്ങിലേക്ക് ഹാർദവമായി സ്വാഗതം ചെയ്യുകയാണ്. ഈ ചടങ്ങിന് ആശംസ അർപ്പിച്ച് സംസാരിക്കുന്നത് കണ്ണൂർ കോർപ്പറേഷൻ ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ശ്രീമതി ഷമീമ അവർകളാണ്. അവരെ ഈ വേദിയിലേക്ക് സംഘാടക സമിതിക്ക് വേണ്ടി ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. ഈ പരിപാടിയുടെ മുഖ്യ ആസൂത്രകനും കണ്ണൂർ നോർത്ത് എ യുമായ സംഘാടക സമിതി ട്രഷറർ ഇബ്രാഹിം കുട്ടി രയരോത്ത് അവരെ ഈ ചടങ്ങിലേക്ക് ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. Kannur North B P C Shri K C Sudheer അവരെ ഈ ചടങ്ങിലേക്ക് ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. ജിൽസാ സഭ സെക്രട്ടറി അഡ്വക്കേറ്റ് പി മഹമ്മൂദ് അവരെയും ഈ ചടങ്ങിലേക്ക് സംഘാടക സമിതിക്ക് വേണ്ടി സ്വാഗതം ചെയ്യുന്നു. ജിൽസ നമ്മുടെ സഹ ആതിഥേയൻ ജിൽസ സഭ English Medium Higher Secondary School Principal Shri V P Ramakrishnan അവർകളെയും ഈ സംഘാടക സമിതിക്ക് വേണ്ടി ഇവിടെ ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. മറ്റൊരു സഹ ആതിഥേയൻ Government City Higher Secondary School Principal Shaiju M K അവരെയും ഈ ചടങ്ങിലേക്ക് ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. H M Forum Secretary Justin ജയകുമാറെ ഈ ചടങ്ങിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ദീനുൽ ഇസ്ലാം സഭ P T A President Shri C Muhammad Faisal അവരെയും ഈ ചടങ്ങിലേക്ക് സ്വാഗതം ചെയ്യുന്നു.